ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ ഈ tantri kandararu rajeevaru അത്ര ശരിയല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇനി ഒരു പ്രതിയായ പട്ടികയിലേക്ക് ആഡ് ചെയ്യപ്പെടേണ്ട വ്യക്തിയും ഈ തന്ത്രി തന്നെയാണ്. കണ്ഠരര് രാജീവരും ഈ പറഞ്ഞ unnikrishnan pottyയായിട്ടുള്ള ബന്ധം ഈ പറഞ്ഞ a padmakumar അവിടെ ദേവ- തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നേ. ഈ തന്ത്രി പറയുന്നതിനപ്പുറത്തേക്ക് sabarimalaയിൽ എന്തെങ്കിലുമൊക്കെ ഈ ദേവസ്വം ബോർഡ് ചെയ്യാനായിട്ട് മുതിർന്നു കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നമാക്കി അവർ മാറ്റും. അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ തന്ത്രി കുടുംബത്തിന്റെ മേലേക്കും ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ അതിനെ അവർ സ്വാഗതം ചെയ്യും. അയ്യപ്പനെ സംരക്ഷിക്കേണ്ട കരങ്ങൾ തന്നെയാണ് അയ്യപ്പനെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ ആ തന്ത്രിയെ സംരക്ഷിക്കേണ്ട ആവശ്യം അയ്യപ്പ ഭക്തന്മാർക്കുണ്ടോ?
നമസ്കാരം.
നമസ്കാരം.
Sabarimala സ്വർണ്ണക്കൊള്ള വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് a padmakumar പറഞ്ഞൊരു മൊഴിയാണിപ്പം വിവാദമായിരിക്കുന്നത്. അതിൽ പറയുന്നത് തന്ത്രി കുടുംബത്തിലെ കണ്ഠരര് രാജീവരുമായിട്ട് ഈ unnikrishnan pottyക്ക് അടുത്ത ബന്ധം ഉണ്ടായിരുന്നു. ഈ സ്വർണ്ണപ്പാളി അഴിച്ചു മാറ്റാൻ നിർദ്ദേശം കൊടുത്തത് തന്ത്രിയാണെന്നൊക്കെ. ഇതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
ഇപ്പൊ പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ ഈ tantri kandararu rajeevaru അത്ര ശരിയല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇതിനു മുമ്പും തന്ത്രി കുടുംബത്തിൽ നിന്ന് ചില വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും ഈ തന്ത്രി അത്ര വെട്ടിപ്പുള്ള ആളുകളല്ല ഈ തന്ത്രി കുടുംബം എന്ന് തന്നെ നമുക്ക് പറഞ്ഞു വെക്കേണ്ടി വരും. ഏതായാലും എ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഈ കണ്ഠരര് രാജീവരെ വീണ്ടും ചോദ്യം ചെയ്യും എന്ന കാര്യത്തിലൊന്നും ഒരു സംശയവും വേണ്ട. പിന്നെ ഈ ചില പത്രമാധ്യമങ്ങൾക്ക്, പ്രത്യേകിച്ച് ഏഷ്യാനെറ്റ് പോലെയുള്ള മാധ്യമങ്ങൾ ഇപ്പോഴും പ്രേക്ഷകരോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് ഈ എ പത്മകുമാറിൽ അന്വേഷണം അവസാനിക്കുകയാണോ എന്നുള്ളത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ പത്മകുമാറിൽ വരെ അറസ്റ്റിന് സാധ്യതകളുള്ളൂ. ഇനി അടുത്ത ചില കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു അറസ്റ്റ് എ പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നടക്കുകയാണെങ്കിൽ അത് കണ്ഠരര് രാജീവിന്റെയാണ് അറസ്റ്റാണ് നടക്കേണ്ടത്. ഇനി ഒരു പ്രതിയായ പട്ടികയിലേക്ക് ആഡ് ചെയ്യപ്പെടേണ്ട വ്യക്തിയും ഈ തന്ത്രി തന്നെയാണ്. അതുകൂടാതെ തന്നെ അന്വേഷണ സംഘത്തിന് ഇനി ഒരുപാട് കാര്യങ്ങൾ ശാസ്ത്രീയമായ ചില പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതായത് ഇപ്പോൾ sabarimalaയിൽ നിന്നും കൊണ്ടുപോയിരിക്കുന്ന ഈ സ്വർണ്ണപ്പാളികൾ തന്നെയാണോ തിരികെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്? അപ്പോൾ അതിന്റെ കാലപ്പഴക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫോറൻസിക് ടെസ്റ്റിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അതല്ലാതെ ഇപ്പോൾ ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് രാവിലെ തന്നെ എണീക്കുമ്പോൾ തന്നെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തു എന്ന ഒരു വാർത്ത കിട്ടുമെന്നും പ്രതീക്ഷിക്കരുത്. ഇതിനകത്ത് കടകംപള്ളി സുരേന്ദ്രനൊന്നും ഒരു റോളും ഇല്ല. ഓരോ വകുപ്പുകളുടെയും കീഴിൽ എത്രയെത്ര ബോർഡുകളും കോർപ്പറേഷനുകളും ഉണ്ട്. അതോടൊപ്പം തന്നെ ദേവസ്വം വകുപ്പിന്റെ കീഴിലുള്ള ഒരു ബോർഡ് മാത്രമാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്. അപ്പൊ ആ ബോർഡിൽ നടന്നിട്ടുള്ള ഒരു കൃത്രിമത്വം അല്ലെങ്കിൽ അഴിമതി അല്ലെങ്കിൽ ഒരു മോഷണം, ഈ മോഷണത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ പോലീസ് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചതിന് ശേഷമാണ് കോടതിയിൽ വാദങ്ങൾ നടക്കുക. പക്ഷേ ഇത് നേരിട്ട് ഹൈക്കോടതിയുടെ തന്നെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അപ്പോൾ കുറ്റമറ്റതായിരിക്കും ആ അന്വേഷണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു ലൂപ്പ് ഹോൾസ് പോലും അതിനകത്തുണ്ടാവത്തില്ല. വളരെ കൃത്യമായ രീതിയിലായിരിക്കും അന്വേഷണം മുൻപോട്ട് പോവുക. നമ്മൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, വളരെ സുതാര്യമായ രീതിയിലായിരിക്കും ഈ അന്വേഷണം മുമ്പോട്ട് പോവുക. അപ്പൊ അതിന് കുറച്ച് സമയം കൊടുക്കുന്നേ. അതല്ലാതെ എല്ലാ ദിവസവും രാവിലെ എന്തെങ്കിലുമൊക്കെ ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ട് ഇന്നയാളെ അറസ്റ്റ് ചെയ്തു ഇന്നയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള ഒരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ഇന്നയാളെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ ഈ കേസന്വേഷണം പൂർത്തിയാകൂ എന്നുള്ള ഒരു മുൻവിധി ഏഷ്യാനെറ്റിനുണ്ടോ? അത് അറിയാൻ വേണ്ടി ചോദിക്കുന്നൊരു കാര്യമാണ്. കാരണം കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ അന്വേഷണം പൂർത്തിയാവുകയുള്ളൂ എന്ന ഒരു നിഗമനം ആർക്കാണ് ഇവിടെ ഉള്ളത്? ഇവിടെ അതൊരു അജണ്ടയുടെ ഭാഗമാണ്.
ചിലപ്പോ അതൊരു അജണ്ടയുടെ ഭാഗമാണെങ്കിൽ
ഈ ഏഷ്യാനെറ്റ് ആരുടെയാണെന്ന് നമുക്കറിയാലോ, ഏഷ്യാനെറ്റ് ആർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് നമുക്കറിയാലോ. അപ്പൊ അതുകൊണ്ട് ബി ജെ പി പോലും sabarimala യെ കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. കാരണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണത്തെ വിമർശിക്കേണ്ട കാര്യമില്ല എന്ന് ബി ജെ പിക്കും അറിയാം, കോൺഗ്രസിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് നേരത്തെ വലിയ സമരങ്ങളിലേക്കൊക്കെ പോയിരുന്നു, അല്ലെങ്കിൽ യു ഡി എഫ് സമരങ്ങളിലേക്കൊക്കെ പോയിരുന്നു. പക്ഷേ ആ സമരങ്ങളിൽ നിന്നൊക്കെ പിൻവലിഞ്ഞ് ഹൈക്കോടതിയുടെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഈ ഇരു മുന്നണികളും ഒക്കെ എത്തിയിട്ടുള്ളത്. അപ്പോഴും ഇവിടുത്തെ ചില മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? അന്വേഷണം മന്ദഗതിയിലാവുന്നു. ഒരു മന്ദഗതിയില്ല. അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെക്കേണ്ട ആളുകളെ അറസ്റ്റ് ചെയ്ത് കൃത്യമായിട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾക്കൊക്കെ ഡിസംബർ മൂന്ന് എന്നുള്ളൊരു തീയതിയുണ്ട്. ഡിസംബർ മൂന്നിനുള്ളിലാണ് ഹൈക്കോടതിയിൽ ഈ പ്രത്യേക അന്വേഷണ സംഘം എസ് I T അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷം മാത്രമേ ഇവർക്ക് ജാമ്യം കിട്ടത്തുള്ളൂ. ഇവരെ എന്തിനാണ് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത്? ഇവർ ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ഒരു കുറ്റമാണ് എന്നൊരു സംശയം എസ് ഐ ടിക്കുണ്ട്. അതുകൊണ്ട് ഇവർ ആ തെളിവുകളൊന്നും നശിപ്പിക്കപ്പെടാൻ പാടില്ല.
നശിപ്പിക്കും.
നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ കണ്ഠരര് രാജീവരും ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധം ഈ പറഞ്ഞ a padmakumar അവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നേ. അത് ഈ സ്പോൺസർമാരെ കണ്ടെത്തുക വേണ്ടിയൊരു കോർഡിനേറ്റർ അതായിരുന്നു unnikrishnan potty. അതായത് sabarimala യിൽ എന്തെങ്കിലും ഒരു പരിപാടി നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ sabarimala യിൽ എന്തെങ്കിലുമൊക്കെ റിപ്പയറിംഗ് വർക്കുകളൊക്കെ ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് സ്പോൺസറെ കണ്ടെത്താനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഉണ്ടായിരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ തന്ത്രി പറയുന്നതിനപ്പുറത്തേക്ക് sabarimala യിൽ എന്തെങ്കിലുമൊക്കെ ഈ ദേവസ്വം ബോർഡ് ചെയ്യാനായിട്ട് മുതിർന്നു കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നമാക്കി ഇവർ മാറ്റും. ഈ തന്ത്രിമാർ പറയുകയാണ് sabarimala യിലെ അയ്യപ്പന്റെ വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും മേലുള്ള ലംഘനമാണ് ഇപ്പോഴത്തെ ഈ ഈ ദേവസ്വം ബോർഡ് നടത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിട്ട് ഈ നാട്ടിൽ മാറും. വലിയ വർഗീയ ലഹളയായിട്ട് അത് ആളിക്കത്തും. വലിയ ഒരു മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവും. അയ്യപ്പ വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ?
ഇതിപ്പോ ചിലപ്പോ വർഗീയത അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു വരുന്നത് ചിലപ്പോ കുറച്ച് വിവാദങ്ങളിലേക്ക് വരും. അപ്പൊ ഈ തന്ത്രി കുടുംബത്തിനെ മാത്രം എന്തുകൊണ്ടാണ് ഈ sabarimala യിലെ എല്ലാ കാര്യങ്ങളും അവരെ മാറ്റാൻ പറ്റില്ലേ ശരിക്കും?
ഇല്ലില്ല, തന്ത്രി കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് ഇവർ ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ വന്ന് ഇവിടെയുള്ള ആളുകളാണ്. അവര് പരിപാലനമാണ്.
ഉം.
പരിപാലനം, അയ്യപ്പന്റെ പരിപാലനം. അയ്യപ്പൻ
പക്ഷെ അപ്പോഴും ഈ മേൽശാന്തി എന്ന് പറയുന്ന ആളുകളെ തെരഞ്ഞെടുപ്പിലൂടെ എടുക്കുന്നുണ്ട്.
അത് അത് പൂജാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ആ
ഇത് പരിപാലനമാണ്. ഇത് ഹൈക്കോടതിയുടെ മേൽനോട്ടം എന്ന് പറയുന്ന മാതിരി ഇത് നേരത്തെ പന്തളം രാജ കുടുംബമാണ് പരിപാലിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അതിനുശേഷം പിന്നീട് ഇന്ത്യൻ യൂണിയൻ നിലവിൽ വന്നതോട് കൂടിയിട്ടാണ് ഈ ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലേക്ക് ഈ കാര്യങ്ങളെ മാറ്റുന്നത്.
ഉം ഉം.
അതിനുശേഷം പിന്നീട് തന്ത്രി കുടുംബത്തിന് ശരിക്കും നൂറ് വർഷത്തിന് മുകളിൽ കണ്ടായിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലുള്ള ഒരു കുടുംബത്തെ ആണ് ഇവിടെ കൊണ്ട് ഇതിന്റെ പരിപാലനം ഏൽപ്പിച്ചിട്ടുള്ളത്. അതാണ് തന്ത്രി കുടുംബം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ തന്ത്രി കുടുംബം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വിരുദ്ധമായിട്ട് എന്തെങ്കിലും sabarimala യിൽ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ വിവാദമായിട്ട് മാറും. ആ ഒരു അധികാരത്തെ ഇവര് ദുർവിനിയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധിക്കേണ്ട ഒരു വിഷയമാണത്. തന്ത്രി പറയുന്നതിനെ നൂറ് ശതമാനവും വിശ്വസിക്കുന്ന ആളുകളാണ് അയ്യപ്പ വിശ്വാസികൾ. നൂറ് ശതമാനം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിശ്വസിക്കുന്ന ആളുകളാണ് അയ്യപ്പ വിശ്വാസികൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ തന്ത്രി കുടുംബം പറയുന്നത് മറികടന്നുകൊണ്ട് ദേവസ്വം ബോർഡിനൊന്നും ചെയ്യാനില്ല. അപ്പൊ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിരുന്ന a padmakumar എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം പറയുന്നത് നേരത്തെ അവിടെയുള്ള ഒരു കൊടിമരം, ഈ കൊടിമരം ഇതുപോലെ തന്നെ മെയിൻ്റനൻസ് നടത്താൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് അഴിച്ചു പുറത്തു കൊണ്ടുപോയിട്ടുണ്ട്.
ഉം. ആ.
അന്ന് മറ്റാളുകളൊക്കെയായിരുന്നു, യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ആളുകളൊക്കെയായിരുന്നു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ടിരുന്നത്. അന്നും ഈ unnikrishnan potty അവിടെ ഉണ്ട്. അന്നും അതിൽ നിന്ന് ചെമ്പോ സ്വർണമോ എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ. ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷണം വേണം. sabarimala യിൽ തന്ത്രിയും unnikrishnan potty യും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു അന്വേഷണം വേണമെന്നേ. ഈ unnikrishnan potty ഇപ്പൊ a padmakumar എന്താ പറഞ്ഞിരിക്കുന്നത്? ഇങ്ങനെ ചില സ്പോൺസർമാരെ കണ്ടെത്തുന്നു. ഈ സ്പോൺസർമാർക്ക് അനധികൃതമായി, അതായത് കൃത്യമതയോടുകൂടി അല്ലാതെ തന്നെ sabarimala യിൽ ദർശനം നടത്താൻ വേണ്ടിയിട്ടുള്ള അവസരം ഈ unnikrishnan potty ഒപ്പിച്ചു കൊടുക്കുമായിരുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ എല്ലാം പങ്ക് ഈ തന്ത്രിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നേ.
ഇപ്പോൾ ഈ പറയുന്ന പോലെ a padmakumar പറഞ്ഞ പോലെ ഒരു അന്വേഷണം വന്നാൽ, ഇപ്പൊ തന്ത്രി കുടുംബത്തിനെതിരെ ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമായിട്ട് ഏറ്റെടുക്കില്ലേ ജനങ്ങള്?
ഒരു കാരണവശാലും ഇല്ല. അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ തന്ത്രി കുടുംബത്തിന്റെ മേലേക്കും ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ അതിനെ അവർ സ്വാഗതം ചെയ്യും. പണ്ടത്തെ പോലെ അന്ധമായിട്ടൊരു വിശ്വാസമില്ല. അതായത് എ പത്മകുമാറിന് ഇല്ലാതെ പോയ ധൈര്യം കേരള ഹൈക്കോടതിയും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും കാണിക്കും. അത് കാണിക്കുന്നതോടുകൂടി ഈ തന്ത്രിയുടെ യഥാർത്ഥ മുഖം, അതായത് അയ്യപ്പനെ കൊള്ളയടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖം പൊതുസമൂഹത്തിന് മുമ്പിൽ വരും.
ഉം.
ആ പൊതുസമൂഹത്തിന് മുമ്പിൽ വരുന്നതോടുകൂടി അതൊരു വർഗീയ പ്രശ്നമായിട്ട് മാറത്തില്ലല്ലോ. ബി ജെ പിക്ക് സമരം ചെയ്യാൻ പറ്റുമോ?
ഇല്ല,
എന്തെങ്കിലുമൊക്കെ തെറ്റ് തന്ത്രിയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് തന്ത്രിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ?
ഇല്ല,
ബി ജെ പി അങ്ങനെ തന്ത്രിയെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ അയ്യപ്പ വിശ്വാസികളും ബി ജെ പിക്ക് എതിരായിട്ട് മാറത്തില്ലേ? കോൺഗ്രസിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ?
ഇല്ല.
ഇതിനകത്ത് ഏറ്റവും വലിയ വ്യക്തമായ ഒരു കാര്യമാണെന്ന്. കാരണം ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് ആര് വന്നാലും അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഭയപ്പാടുള്ള ഒരു കാര്യം എന്താ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്ത്രി എടുക്കുന്ന നിലപാടുകളാണ്. തന്ത്രിക്ക് സ്വാഭാവികമായിട്ടും പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് എന്തെങ്കിലും ഒരു ദേഷ്യം, ഒരു എതിർപ്പ് തോന്നിക്കഴിഞ്ഞാൽ അദ്ദേഹം എന്തും പറഞ്ഞു കളയും എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ.
ഇതിനു മുമ്പ് ജി സുധാകരൻ ദേവസ്വം ബോർഡ് മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് തന്ത്രിയായിട്ടൊരു കോർക്കലൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. അത് അന്നത്തെ പത്രമാധ്യമങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട വാർത്തയായിട്ടുള്ളതുമാണ്. ജി സുധാകരൻ ആരായിരുന്നു എന്നുള്ളതായിരുന്നു നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ. വളരെ സത്യസന്ധനായിട്ടുള്ള നിരീശ്വരവാദിയായിട്ടുള്ള ഒരു മന്ത്രിയായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ശബരിമലയുടെ കാര്യത്തിൽ കൃത്യമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഒരു നെഹ്റുവിയൻ കാഴ്ചപ്പാട് കൂടിയുള്ള ആളാണ് ജി സുധാകരൻ എന്ന് നമുക്ക് പറഞ്ഞു വയ്ക്കാതിരിക്കാൻ വയ്യ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ വളരെ സുതാര്യമായ രീതിയിലാണ് ഈ sabarimala സ്വർണ്ണമോഷണ കേസിന്റെ അന്വേഷണം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ സംബന്ധിച്ചിട്ട് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്. അന്വേഷിച്ചതിന് ശേഷം ഇപ്പോൾ ഈ കണ്ടെത്തിയിരിക്കുന്ന, അതായത് ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്ന ഈ സ്വർണം, അതിന്റെ കാലപ്പഴക്കം പരിശോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സിലാകും അത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിരിക്കുന്ന സ്വർണം തന്നെയാണോ തിരിച്ചെത്തിയിരിക്കുന്നതെന്ന്. ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, ശബരിമലയിൽ നിന്ന് പോയിരിക്കുന്ന സ്വർണ്ണമായിരിക്കില്ല ഒരു കാരണവശാലും ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ടാവുക. അതിനൊരു തർക്കവും വേണ്ട. ഇത് അമൂല്യ വസ്തുവായി കണ്ടുകൊണ്ട് വളരെ വലിയൊരു മോഹവിലയ്ക്ക് unnikrishnan potty യും തന്ത്രിയും ഒക്കെ കൂടെ കൂടി ഇത് വിറ്റിട്ടുണ്ട്. ഈ പറയുന്ന മുരാരി ബാബു ഉൾപ്പെടെയുള്ള ആളുകളെല്ലാവരും കൂടെ ചേർന്ന് ഇത് വിറ്റിട്ടുണ്ട്. അപ്പൊ അന്വേഷണം പോട്ടെന്നേ, അതിൻ്റെതായിട്ടുള്ള സമയമെടുത്ത് തന്നെ കൃത്യതയോടുകൂടി തന്നെ അന്വേഷണം നടക്കട്ടെ. ആർക്കാണ് ഇത്ര ധൃതി? ഒന്ന് വെയിറ്റ് ചെയ്യ്. ഡിസംബർ മൂന്ന് വരെ ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് സമയം കൊടുത്തിട്ടുണ്ടല്ലോ, അവർ അറസ്റ്റ് ചെയ്തോളും. ഏഷ്യാനെറ്റ് എന്തിനാ ഭയപ്പെടുന്നത്? ഏഷ്യാനെറ്റിന്റെ ആരും ഇതിനകത്ത് പ്രതികളായിട്ടില്ലല്ലോ, പിന്നെ അവർക്കെന്തിനാണ് ഭയപ്പാട്? അപ്പം വെയിറ്റ് ചെയ്യാം നമുക്ക്. തന്ത്രി കുറ്റക്കാരനാണെങ്കിൽ തന്ത്രിയും അകത്ത് പോട്ടെന്നേ. അയ്യപ്പനെ സംരക്ഷിക്കേണ്ട കരങ്ങൾ തന്നെയാണ് അയ്യപ്പനെ മോഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ ആ തന്ത്രിയെ സംരക്ഷിക്കേണ്ട ആവശ്യം അയ്യപ്പ ഭക്തന്മാർക്കുണ്ടോ? ഒരു കാരണവശാലും ഇല്ലല്ലോ. അതുകൊണ്ട് സത്യം മുഴുവനായിട്ട് വെളിയിൽ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അടുത്ത അറസ്റ്റ് തന്ത്രിയുടേതോ എന്ന് മാത്രമേ നമ്മൾ നോക്കേണ്ടതുള്ളൂ.